നമസ്കാരം. ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള വാർത്തകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിന്, ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് അല്ലെങ്കിൽ കശ്മീരിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് ഒക്കെ തന്നെ ഒരു ചരിത്രമുണ്ട്. അതായത് നിരവധി അനവധി ആക്രമണങ്ങൾ എവിടെയെല്ലാം കശ്മീരിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്രയോ കാലങ്ങൾ നടന്നിരിക്കുന്നു. പല പല സർക്കാരുകൾ ഭരിച്ചപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ അവിടെ പതിവായിരുന്നു. ഇപ്പോൾ സമാധാനപൂർണമായ കശ്മീർ സമാധാനപൂർണമായ ഒരു ജീവിതം നയിച്ചു വരവെയാണ് ഈ പെഹൽഗാം ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഖേദകരം. ഒരു പ്രദേശം സമാധാനത്തിലേക്ക് തിരിച്ചു വരുന്നതിനെ തടയുക, അവിടെ ആ രാജ്യത്തിന്റെ ആ ടൂറിസം രംഗത്തെ തകർക്കുക, അവിടുത്തെ ജനങ്ങളുടെ മനസ്സമാധാനം ഇല്ലാതാക്കുക, വെടിയൊച്ചകൾ വീണ്ടും അവിടെ മുഴങ്ങിക്കേൾക്കാൻ ഇടവരുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ഭീകരർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം നടന്നത്. ഇപ്പോൾ ജമ്മുകശ്മീരിലെ ജമ്മു പ്രവിശ്യയിലെ ഡോഡ എന്ന സ്ഥലത്തെക്കുറിച്ച് പ്രേക്ഷകർ കേട്ടിട്ടുണ്ടോ? ഡോഡ, DODA. ഡോഡയിൽ ഇതിനു മുൻപ് ഒരു ഭീകരാക്രമണം നടന്നു. പക്ഷേ അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വന്നില്ല, ഇത്രയും ചർച്ചയായില്ല, ഇത്രയും വലിയ ആഗോള പ്രശ്നമായില്ല, അല്ലെങ്കിൽ ജനങ്ങൾ അത് ഏറ്റെടുത്തില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അത് കാര്യമായി എടുത്തില്ല. കാരണം ആ സമയത്ത് സ്ഥിരമായ ആക്രമണങ്ങൾ കശ്മീരിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതൊരു സാധാരണ ആക്രമണമായി മാത്രം അന്ന് കണ്ടു. ഇതുപോലെ തന്നെ മതം ചോദിച്ച്, ജാതി ചോദിച്ച്, മുണ്ട് പൊക്കി നോക്കി, തുണി പൊക്കി നോക്കി മുസ്ലിം അല്ലാത്തവരെ കൊല്ലുന്ന പ്രക്രിയ തന്നെയായിരുന്നു ഡോഡയിലും അന്ന് നടന്നത്. 2006 ഏപ്രിൽ 30-നാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. പുലർച്ചെ 2:30-ന് സൈനിക യൂണിഫോമിൽ എത്തിയ ഭീകരർ ഗ്രാമവാസികളെയെല്ലാം മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു. തുടർന്ന് എല്ലാ ഹിന്ദുക്കളെയും തുടർന്ന് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒരു ഗ്രാമത്തിലേക്ക് എത്തി ഗ്രാമവാസികളെയൊക്കെ തന്നെ പിടിച്ചുകൊണ്ടുപോയി അവരെയൊക്കെ രണ്ടായി വിഭജിച്ച് ഹിന്ദുക്കളായ അമുസ്ലിങ്ങളായ ആളുകളെ എല്ലാം കൊന്ന ഒരു പരിപാടിയാണ് ഈ ഡോഡയിൽ 2006 ഏപ്രിൽ 30-ന് നടന്നത്. 3 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെ 22 ഹിന്ദുക്കൾ വെടിയേറ്റ് അന്ന് മരിച്ചു. അന്നിത് വലിയ വാർത്തയായില്ല. കാരണം ഒന്നേയുള്ളൂ, കോൺഗ്രസ് ആണ് അന്ന് രാജ്യം ഭരിച്ചിരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം മീഡിയയ്ക്ക് മദാമ്മ പറയുന്നത് പോലെ എല്ലാം സാധാരണം എന്ന് എഴുതി തള്ളി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നതാണ് സത്യം. വെടിയേറ്റ് മരിച്ച ഹിന്ദുക്കളുടെ ചിത്രങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അടക്കം ഈ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വിവിധ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിരിക്കുന്നു. നമ്മളിൽ പലരും സാധാരണ ജീവിതം നയിച്ചു പോന്നു, ഒന്നും സംഭവിക്കാത്തതുപോലെ നമ്മൾ നയിച്ചു പോന്നു. അന്ന് കോൺഗ്രസ് ചെയ്തത് ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. കൊടും ചതിയുടെ അല്ലെങ്കിൽ കൊടും വഞ്ചനയുടെ ഒരു സർക്കാർ സംവിധാനം ജനങ്ങളോട്, ആ രാജ്യത്തെ ജനങ്ങളോട് ചെയ്ത ആ പ്രദേശത്തെ ജനങ്ങളോട് ചെയ്ത, ആ മരിച്ചു വീണ ആ വ്യക്തികളോട് ചെയ്ത, ഇവിടുത്തെ ഹിന്ദു ജനതയോട് ചെയ്ത ഏറ്റവും വലിയ ചതിയുടെ കഥ കൂടിയാണ് 2006 ഏപ്രിൽ 30-ന് നടന്ന ഡോഡ ആക്രമണം. 23 പേർ, 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയടക്കം 23 പേരാണ് അന്ന് മരിച്ചത്. എന്നിട്ടാണ് കോൺഗ്രസുകാർ ഇവിടെ മോദിയെ പറയുന്നത്, സർക്കാരിനെ പറയുന്നത്, ഇവിടുത്തെ സുരക്ഷാ വീഴ്ചയെ പറയുന്നത്, പ്രതിരോധ വകുപ്പിനെ പറയുന്നത്, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെ പറയുന്നത്, പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും പറയുന്നത്, ഇവിടുത്തെ സൈനിക സംവിധാനങ്ങളെ പറയുന്നത്. നാണമുണ്ടോ? മാനമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? നാറിയ കോൺഗ്രസുകാരെ, കോൺഗ്രസിന്റെ നേതാക്കളെ, മദാമ്മ ഗാന്ധി ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അധികകാലമായില്ല. 2006 ഏതാണ്ട് 19 വർഷം മാത്രമേ ആയുള്ളൂ. അന്ന് UPA സർക്കാരാണ് ഭരിക്കുന്നത്, ഒന്നാം UPA സർക്കാരാണ് ഭരിക്കുന്നത്. ഡോഡയിൽ നടന്ന ഈ ആക്രമണത്തെക്കുറിച്ച് പത്രങ്ങളിൽ ഒന്നോ രണ്ടോ കോളം വാർത്ത വന്നു എന്നുള്ളതല്ലാതെ അതേക്കുറിച്ച് പിന്നെ എന്തെങ്കിലും ആരെങ്കിലും മിണ്ടിയോ? ഒന്നും മിണ്ടിയില്ല. ഇതുകൂടി നമ്മളൊന്ന് മനസ്സിൽ വെക്കണം. 2006 നടന്ന ഈ ഭീകരാക്രമണം ഇതുപോലെ തന്നെ രണ്ടായി വിഭജിച്ച് മതം ചോദിച്ച് തുണി പൊക്കി നോക്കി ആൾക്കാരെ കൊന്ന, ഒരു പിഞ്ചു കുഞ്ഞിനെ അടക്കം കൊന്ന മതഭീകരതയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു അന്ന് ഈ സർക്കാർ സംവിധാനങ്ങൾ ചെയ്തത്. ഇത് കൊടും ചതിയുടെ കഥയല്ലേ, കൊടും വഞ്ചനയുടെ കഥയല്ലേ, രാജ്യത്തെ ഒറ്റുകൊടുക്കലിന്റെ കഥയല്ലേ? ഇതിനൊന്നും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും വേണ്ടപ്പെട്ടവരും കോൺഗ്രസുകാരും ഒന്നും തന്നെ മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. കാരണം അവർക്ക് ഇന്ത്യയിൽ അസ്വാരസ്യങ്ങളും ഇന്ത്യയിൽ ഇത്തരം സംഭവങ്ങളും അസംബന്ധങ്ങളും ഇന്ത്യയിൽ സമാധാനമില്ലായ്മയും ഒക്കെ വരേണ്ടത് അവരുടെ കോൺഗ്രസുകാരുടെയും ഇറ്റാലിയൻ ചാര ഏജന്റുമാരുടെയും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഡോഡ ഭീകരാക്രമണത്തെക്കുറിച്ച് ആരും ഒന്നും അന്നും മിണ്ടിയില്ല, ഇന്നും ഒന്നും മിണ്ടാത്തത്. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരും. വേണ്ടി വന്നാൽ അതേക്കുറിച്ചുകൂടി ഈ കേന്ദ്ര സർക്കാർ ഒരു അന്വേഷണം നടത്തുക തന്നെ ചെയ്യും.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.